Our home, നമ്മുടെ ഭവനം എങ്ങനെ കാത്തു സൂക്ഷിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ topic. I am Leena Vishwa, clinical hypnotherapist and master Reiki healer. Welcome to Soul Essence. നമ്മുടെ സ്ഥിരമായി താമസിക്കുന്ന സ്ഥലം, അത് നമ്മുടെ സ്വന്തമായിക്കോട്ടെ, ഇല്ല ഒരു റെൻറ്റഡ് അപ്പാർട്ട്മെൻറ്റോ വീടോ എന്തോ ആയിക്കോട്ടെ, നമ്മളെന്നും പുറത്തു പോയി തിരിച്ച് നമ്മുടെ വീടെന്ന് കരുതി വരുന്ന സ്ഥലം is a major factor, a major external factor നമ്മുടെ എനർജീസിനെ എഫക്റ്റ് ചെയ്യുന്നത്. ഈ സ്പേസസിനുമെല്ലാം എനർജീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വീട് നിർമ്മാണം ചെയ്യുമ്പോൾ നമ്മൾ വാസ്തുശാസ്ത്രം നോക്കാറുണ്ട്. ഇവിടാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. കാരണം ഒരു വീടിൻ്റെ എനർജി ഡിപ്പെൻഡ്സ് ഓൺ അത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ലാൻഡിൻ്റെ എനർജി, അത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന മെറ്റീരിയലുകൾ, ഇല്ലെങ്കിൽ ഏത് സമയത്തായിരുന്നു അത് കൺസ്ട്രക്ട് ചെയ്തിരുന്നത്, ഇതെല്ലാം ഇതിനോട് കണക്റ്റഡ് ആണ്. ആൻഡ് ഇതെല്ലാം നമ്മുടെ എനർജിയും എഫക്റ്റ് ചെയ്യും. ഓൾറെഡി നമുക്ക് നമ്മുടേതായ ഇഷ്യൂസ് കാരണം we will have a energy turbulence in our body. അതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ പലവരും നമ്മളെ വിസിറ്റ് ചെയ്യാനായിട്ട് വരും. ഈ വന്നു പോകുന്നവരുടെ എനർജീസും നമ്മുടെ ഈ സ്പേസുകളിൽ എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കെയർഫുൾ ആയിരിക്കണം. ഈ വരുന്ന ആൾക്കാർ ആരൊക്കെയാണ്, നമ്മുടെ വെൽവിഷേഴ്സാണോ, അവർ സംസാരിക്കുന്ന ടോപ്പിക്സ് എന്താണ്, ഇതൊക്കെ നമ്മുടെ കോൺഷ്യസ് ലിവിങ്ങിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം എന്തൊക്കെ നമ്മൾക്ക് എൻകറേജ് ചെയ്യണം, എന്തൊക്കെ നമ്മൾ എൻകറേജ് ചെയ്യാൻ പാടില്ല. ചില സമയത്ത് നമ്മൾ കാണാറുണ്ട്, നമ്മുടെ അയൽവാസികൾ നമ്മളെ വന്ന് വിസിറ്റ് ചെയ്യും. അവർ സ്ഥിരമായി നമ്മുടെ വീട്ടിൽ വരും, സ്ഥിരമായി കുറേ നേരം സ്പെൻഡ് ചെയ്യും. അവരെപ്പോഴും തിരിച്ചു പോകുമ്പോൾ അവരുടെ ഒരു ഭാഗം നമ്മുടെ വീട്ടിൽ ഇട്ടിട്ടാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് മറ്റൊരാളുടെ ഭാഗം അവിടെ കിടക്കുന്നത്, that is their negative energy. അപ്പോൾ എപ്പോഴും നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഈ തരമായിട്ടുള്ള നെഗറ്റീവ് സ്പേസസോ എനർജീസോ തങ്ങി നിൽക്കാതിരിക്കാൻ. ഈ എനർജി ഇംബാലൻസസ് നമ്മുടെ താമസ സ്ഥലത്തുണ്ടാവുമ്പോൾ അതിൽ താമസിക്കുന്ന ആൾക്കാർക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം, there something wrong. സ്ഥിരമായി വീട്ടിലുള്ളവർക്ക് അസുഖം പിടിപെടുക, അതല്ലെങ്കിൽ ഭയങ്കര ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാവുക, ഇല്ല ഭയങ്കര അടിയും അൺറെസ്റ്റും വീട്ടിലുണ്ടാവുക, that's only because there is energy imbalance in the house. ഈ എനർജി ഇംബാലൻസസ് വരാതിരിക്കാൻ നമുക്ക് ചില പ്രാക്ടീസസ് നമുക്ക് വീട്ടിൽ ചെയ്യാം. കാരണം പുറത്ത് വരുന്നത് ഉള്ള ആൾക്കാരെയൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നതിന് നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ നമ്മൾ കോൺഷ്യസ്ലി നമ്മുടെ സ്പേസ് ക്ലെൻസ് ചെയ്ത് വെച്ചാൽ അത് ഒത്തിരി ഗുണകരമാകും.
The first thing you can do is declutter your house. ഡീക്ലട്ടറിങ്ങിനെ പറ്റി നമ്മൾ വേറൊരു എപ്പിസോഡിൽ സംസാരിച്ചിരുന്നു. അതായത് പഴയ സാധനങ്ങൾ, വേണ്ടാത്ത സാധനങ്ങൾ കുന്നുകൂട്ടി വെക്കുക, സ്പെഷ്യലി ഇൻ കോർണേഴ്സ്. ഇതൊക്കെ നമ്മൾ ക്ലെൻസ് ചെയ്ത് എടുത്തു മാറ്റുക, because they all hold a lot of negative energy. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെയൊക്കെ റെഗുലർലി മാസത്തിൽ ഒരിക്കലോ ഇല്ല 6 മാസത്തിൽ ഒരിക്കലോ ഒക്കെ നിങ്ങളുടെ വീട് ഡീക്ലട്ടർ ചെയ്യാൻ നോക്കുക. എവറി കോർണർ സ്പേസസ്, എവിടെയൊക്കെ കോർണേഴ്സ് ഉണ്ടോ അവിടെ കോബ് വെബ്സ് വരാതെ നോക്കുക, സാധനങ്ങൾ കൂട്ടി വെക്കാതിരിക്കാൻ നോക്കുക. ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ് വീട് ക്ലെൻസ് ആക്കി വെക്കാൻ. സെക്കൻഡ് തിങ് is നമ്മൾ മോപ്പ് ചെയ്യുക വീട്. ആഴ്ച 2 ദിവസമെങ്കിലും വീടിൻ്റെ ഫ്ലോറ് മൊത്തത്തിൽ മോപ്പ് ചെയ്യുമ്പോൾ അതിനകത്ത് റോക്ക് സോൾട്ട് ഇടുക. ആ റോക്ക് സോൾട്ട് ഇടുമ്പോൾ തന്നെ നമ്മളൊരു ഇൻറ്റൻഷൻ ഇടുക, let this cleanse all the negative energy in my house. എന്നിട്ട് യൂഷ്വലി ഇത് ട്യൂസ്ഡേയ്സും ഫ്രൈഡേയ്സും മോപ്പ് ചെയ്യാൻ നോക്കുക saltwater കൊണ്ട്. നിങ്ങൾ ഡെയിലി ചെയ്യുന്നവരാണെങ്കിൽ it is okay, well and good, but Tuesdays and Fridays specifically mop with salt water mop ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Third thing you can do is പുകയ്ക്കുക വീട് മൊത്തം. എസ്പെഷ്യലി ആൾക്കാർ വന്നു പോകുമ്പോൾ നമ്മുടെ വീടൊന്ന് പുകയ്ക്കുന്നത് വളരെ നല്ലതാണ്, എക്സ്റ്റേണലി ആൻഡ് ഇൻറ്റേർണലി. നമ്മുടെ വീട് പുകയ്ക്കുമ്പോൾ എല്ലാ വിൻഡോസും ഡോഴ്സും ഇൻക്ലൂഡിങ് ബാത്റൂംസിൻ്റെ ഓപ്പൺ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് പല രീതി ഓഫ് സ്മോക്കിംഗ് ഉണ്ട്. സേജ് വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ കുന്തിരിക്കം വെച്ചിട്ട് പുകയ്ക്കുന്നുണ്ട്. It also helps us to keep away from mosquitoes. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വീട് പുകയ്ക്കാനായിട്ട് നോക്കുക. It holds a lot of positive energy in your house. മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ ഏത് മതം ഫോളോ ചെയ്യുന്നതായാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില റിലീജിയസ് ചാൻസ് കാണും, ചില മന്ത്രങ്ങൾ, അതൊക്കെ നമുക്കിപ്പോൾ യൂട്യൂബിലും ഒക്കെ പ്ലേ ചെയ്യാനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ കുറച്ച് ഒച്ചത്തിൽ നമ്മൾ ഇതേമാതിരിയുള്ള റിലീജിയസ് ചാൻസ് വെക്കുമ്പോൾ നമ്മുടെ വീടുകളുടെ ഭിത്തികളിൽ വാൾസ് will start resonating ആ മന്ത്രങ്ങളൊക്കെ. അതൊരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് വീടിൻ്റെ ഉള്ളിൽ വരുത്തുക. ഇത് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വീടുകളിലുള്ള ആൾക്കാർ പോലും അവർക്കത് കേൾക്കാൻ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ഇത് കണ്ടിന്യൂസ്ലി എല്ലാ ദിവസവും പോകുമ്പോൾ അവരറിയാതെ ഈ ഒരു ചാൻറ്റിങ് അവരുടെ ഉള്ളിലും പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. So keeping religious chants are always a positive energy. Third, next thing that you can do is എപ്പോഴും നമ്മുടെ കോൺഷ്യസ്ലി നമ്മുടെ വീടിനോട് നന്ദി പറയുക. ചെറുതായിരിക്കാം വലുതായിരിക്കാം, പക്ഷെ അത് നമ്മളെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുന്നൊരു സ്ഥലമാണ്.
ദൈവത്തിനോട് നന്ദി പറയുക. Show gratitude to the universe for giving you such a beautiful home. അതേമാതിരി നമ്മുടെ വീട് എപ്പോഴും ക്ലെൻസ് ആക്കി വെക്കാൻ നോക്കുക. നിറയെ ചെടികളാക്കി വെക്കുക. Greenery is always a positivity. Live ചെടികൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ അത് തന്നെ ഒത്തിരി പോസിറ്റിവിറ്റി വരുത്തും വീടിൽ. So these are some of the tips that you can follow to keep the energy in your house really positive and hence keeping yourself positive. It is not how big your house is, it is about how happy your home is. നിങ്ങളുടെ വീട് വലുതോ ചെറുതോ ആയിക്കോട്ടെ, പക്ഷെ എത്രത്തോളം അതിൽ സന്തോഷമുണ്ട്, പോസിറ്റിവിറ്റി ഉണ്ട്, അതിലാണ് കാര്യം. So till I see you next time, live responsibly, live mindfully.